കനത്ത മഴയിൽ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായിക്കൊക്കയ്ക്ക് സമീപം റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. ഇന്ന് പുലർച്ചെ 7 മണിയോടെയായിരുന്നു സംഭവം. റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതാണ് സംരക്ഷണ ഭിത്തി ഇടിയുവാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. മേഖലയിൽ വാഹന ഗതാഗതം താൽക്കാലികമായി വൺ വേ സംവിധാനത്തിലേക്ക് ഒതുക്കി. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായിക്കൊക്കയ്ക്ക് സമീപമാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയത്. പീരുമേട് പഞ്ചായത്ത്, ഫയർഫോഴ്സ്, പോലീസ് അധികൃതരും പൊതുമരാമത്ത്, റവന്യൂ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ആദ്യഘട്ടമെന്ന നിലയിൽ റോഡിലുണ്ടായ വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളാണ് തുടങ്ങിയിരിക്കുന്നത്. നിലവിൽ താൽക്കാലികമായി ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിയന്ത്രണ വിധേയമാക്കി. കുമളിയിൽ നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇതുവഴി നിയന്ത്രണത്തോടെ കടത്തിവിടും. കോട്ടയം ഭാഗത്തു നിന്നും കുമളിയിലേക്ക് പോകുന്ന ബസ്സുകൾ ഉൾപ്പെടെ കുട്ടിക്കാനത്ത് നിന്നും തിരിഞ്ഞ് പള്ളിക്കുന്നിലെത്തി മേമല വഴി ഗ്ലെൻമേരിയിൽ എത്തി പഴയ പാമ്പനാറിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് ഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത്. വീണ്ടും മഴ ശക്തമായാൽ ബാക്കി ഭാഗം കൂടി ഇടിയുവാനുള്ള സാധ്യത ഏറെയാണ്. റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് താഴ്വശത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് വീണത്. ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡും തകരാറിലായി. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് താമസിച്ചിരുന്നത്. ഇവർ ജോലിക്ക് പോയതിനാൽ അപകടം ഒഴിവായി. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സൂക്ഷിച്ചിരുന്ന സാധന സാമഗ്രികളുടെ മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. News bureau, Peermade.